Praise the Lord, praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ബുധനാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ നിങ്ങളുടെ മധ്യത്തിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത്, ആ പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ബുധനാഴ്ച രാത്രിയിലും കണ്ണുനീരോടുകൂടെ, ഭാരത്തോടെ, നിരാശയോടെ, വേദനയോടെ ദൈവസന്നിധിയിൽ കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ഒരു സന്തോഷത്തിന് വേണ്ടി, ഒരു സമാധാനത്തിന് വേണ്ടി, ഒരു ഐക്യതയ്ക്ക് വേണ്ടി, ആമേൻ, കടബാധ്യത എന്ന വിഷയത്തിനകത്തൊരു വിടുതൽ നൽകുവാൻ, നഷ്ടമായി പോയ നന്മകൾ മടക്കി ലഭിക്കുവാൻ വളരെ കണ്ണുനീരോടുകൂടെ, വളരെ വേദനയോടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന എല്ലാവരെയും കർത്താവ് വിടുവിക്കട്ടെ. നിങ്ങളുടെ ഹൃദയത്തിലെ വേദനകൾ മാറ്റട്ടെ. വേഗത്തിൽ കർത്താവ് നഷ്ടമായി പോയ നന്മകളെ മടക്കി തരട്ടെ. ആമേൻ. ഫണ്ടുകൾ റിലീസാകട്ടെ. ആമേൻ. തകർന്നു പോയതൊക്കെയൊക്കെ കർത്താവ് പണിത് എല്ലാ ഉയർച്ചകളും എല്ലാ നന്മകളും നൽകി കർത്താവ് മാനിക്കട്ടെ. കടബാധ്യതയോർത്ത് നീറുന്ന ഹൃദയത്തോടു കൂടെ ഭാരപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. സ്വന്തം നാട് വിട്ട്, ആമേൻ, സ്വന്തം രാജ്യങ്ങൾ വിട്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ, സ്റ്റേറ്റുകളിലൊക്കെ കടക്കാരെ പേടിച്ച് ആമേൻ ഹല്ലേലൂയ ഒളിച്ചു നടക്കേണ്ടുന്ന അവസ്ഥ. അതുപോലെ വിവിധ തരത്തിലുള്ള ലോണുകളെടുത്ത് തിരികെ അടയ്ക്കുവാൻ കഴിയാതെ വണ്ണം, തകർച്ചയുടെ വക്കോളം എത്തി പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നിങ്ങൾ പ്രാർത്ഥനയോടൊപ്പം ഒരുമിച്ച് കരയുമെങ്കിൽ ആമേൻ, ആരും അടയ്ക്കാത്ത, ആമേൻ ആമേൻ, ആരും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും ഉയർച്ചയുടെ അനുഭവം, ഏറ്റവും ആമേൻ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഉയർന്ന അനുഭവത്തിലേക്ക്, ഏറ്റവും നന്മയുടെ വഴികളിലേക്ക് കർത്താവ് നമ്മളെ നടത്തി പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രത്യേക അറിയിപ്പുള്ളത്, കഴിഞ്ഞ ചില മാസം കൊണ്ട് പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ്, മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷർ ഫാമിലിയിലും രാവിലെ 10 മണി മുതൽ 12 മണി വരെ, ഉച്ചയ്ക്ക് ശേഷം നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മുടെ മീറ്റിംഗ് നടക്കുന്നു. നിങ്ങൾ കടന്നു വരിക. ആ പ്രദേശത്തുള്ളവരൊക്കെ നിങ്ങൾ മറ്റുള്ളവരോട് അറിയിക്കുക. ഈ കർത്താവിൻ്റെ വേലയുടെ വിശാലതയുടെ വ്യാപ്തി നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി അനുഗ്രഹത്തിനും ദൈവപ്രവൃത്തിക്കും കാരണമായി തീരട്ടെ. കടന്നു വരിക. അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജും വർഷിപ്പും ആമേൻ ഹല്ലേലൂയ മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെ നിങ്ങൾക്കവിടെ അനുഭവിക്കുവാനും പ്രാർത്ഥനയോടൊപ്പം ദൈവത്തിൻ്റെ വചനത്തോടൊപ്പം ചേർന്ന് സഞ്ചരിക്കുവാനും കർത്താവ് സഹായിക്കും. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേകം ഈ മാസത്തെ നമ്മുടെ ഫാസ്റ്റിംഗ് പ്രയർ മാസത്തിൻ്റെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ്. ശ്രദ്ധിക്കുക. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. പ്രത്യേകാൽ ഒരനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവച്ചു മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. തൻ്റെ കയ്യിൽ നിന്ന് ആമേൻ താൻ വിദേശത്ത് അധ്വാനിച്ചു, നന്മകളെല്ലാം സമ്പാദിച്ചു. പക്ഷേ ആമേൻ നാട്ടിൽ ഒരു സഹോദരിയെ വിശ്വസ്തയോടെ ഏൽപ്പിച്ചു. തനിക്കൊരു ലോൺ അടയ്ക്കേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ ആമേൻ ആ ലോണിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ആ മാസം തോറുമുള്ള പണമൊക്കെ ആ സഹോദരൻ്റെ അക്കൗണ്ട് വഴി അടച്ചു. ആമേൻ അങ്ങനെ ആമേൻ നാട്ടിൽ കടന്നു വന്നു. ലോണ് പെൻഡിങ്ങായി. ആമേൻ ലോൺ അടച്ചിട്ടില്ല.
താൻ കൊടുത്ത തൻ്റെ ആഭരണങ്ങൾ, ബാങ്ക് ലോക്കറിലിരുന്ന ആഭരണങ്ങൾ, അങ്ങനെ സർവ്വ സാധനങ്ങളും തൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായി പോയി. ആ വ്യക്തിയോട് തിരികെ ചോദിച്ചപ്പോൾ അമേൻ ഹല്ലേലൂയ, ആ വ്യക്തി അമേൻ അവിടെ നിന്ന് നാട് വിട്ടു പോകുവാനിടയായി. അങ്ങനെ വളരെ ഭാരത്തിലും നിരാശയിലും ആരോട് പറയും, എങ്ങനെ പറയും, ആമേൻ സഹിക്കുവാൻ കഴിയുന്നില്ല. വല്ലാത്തൊരു തകർച്ചയുടെ നടുവിൽ പ്രിയ സഹോദരിയും കുടുംബമായിരുന്നു. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു പോയി. ഇനി എങ്ങനെ ആ നന്മ എൻ്റെ കരത്തിൽ കിട്ടും? ആമേൻ ഹലോ. ഇതുപോലുള്ള ഒത്തിരി പ്രാർത്ഥനാ വിഷയങ്ങളുണ്ട് കേട്ടോ. അതിൽ ആമേൻ ഒരു വിഷയമാണ് ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നത്. തൃശ്ശൂരാണ് ആ സഹോദരിയുടെ വീട്. അങ്ങനെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നു. കഴിഞ്ഞ ദിവസം അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ, നഷ്ടമായി പോയ നന്മ ആമേൻ സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ തൻ്റെ ആഭരണങ്ങളും അമേൻ അമേൻ കുറേ അമേൻ പൈസകളുമൊക്കെ തൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുവാനായി ബാങ്ക് ലോക്കറിലിരുന്ന എല്ലാ ഡീറ്റെയിൽസും തൻ്റെ കയ്യിൽ കൊടുക്കുവാനായിട്ട് ഇനി ഇച്ചിരി പൈസ കിട്ടാനുണ്ട്, അത് വേഗത്തിൽ കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥനാ വിഷയം അറിയിച്ചിട്ടുണ്ട്. ദൈവ സഹോദരിയെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ബുധനാഴ്ച രാത്രിയിലും കടബാധ്യത അനുഭവിക്കുന്നവർ, കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം കടബാധ്യത കൊണ്ട് അമേൻ ഞെരുങ്ങി തിങ്ങി വേദനയോടെ ഭാരത്തോടെ കഷ്ടതയിലും നിരാശയിലും സങ്കടത്തിലും വേദനയിലുമായിരിക്കുന്നവർ, ജൂഡാമന ശംതന വൈഡമന അർത്ഥന രകൽക്കടകസി രകം തുനി റിഖാനഘടക ശംതന വൈഡാന റേഥേലഘടക സിയാംതനെ വൈഡ പ്രൗഢമന ദീപലഘടക ശംതന രകൽക്കടകസി. അപ്പാ, ഈ കടബാധ്യതയിൽ നിന്ന് പുറത്തു വരണം. ഈ ബാധ്യതയിൽ നിന്ന് കർത്താവ് സ്വർഗം ഇവരെ പുറത്തു കൊണ്ടും എല്ലാ ബാധ്യതകളും മാറിപ്പോകട്ടെ. ആമേൻ. ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന കടബാധ്യതകൾ, ബാങ്ക് ലോണുകൾ, ജൂഡമന ശംതന രകൽക്കടകസി പണയം വെച്ച നന്മകൾ യേശുവിൻ്റെ നാമത്തിൽ അപ്പാ നീ അങ്ങ് മടക്കി നൽകണം. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. കടം കൊടുത്ത നന്മകൾ ചൂടാമന ഹതേനെ റേഥേല ഘടകസി അന്തൽ പ്രൗഢവന അസ്തന രകൽ ഘടകസി റീബൽ പ്രൗഢ ഷേരേദേനെ റീധലദാന ശംതാരകന വൈഡമന ദീപല ഘടക ശംതാന അർത്ഥൽ ഘടകസി ദീപല ഘടക ശംതാന വൈഡമന ദീപൽ പ്രൗഢവന ദുരഗജന ഘടകസി ദീപൽ പ്രൗഢ ശംതാരകന അന്തരഘടകം ധീരകരന്ത ഷൈഡാരകന വൈഡവരകതന ദീപലവൃക്ഷ രഹസ്യാം തേനെ വൈഡന ദീപൽ പ്രൗഢവന യേശുവിന്റെ നാമത്തിൽ എല്ലാ കടക്കണികളും പലിശക്കടങ്ങൾ യേശുവിന്റെ നാമത്തിൽ ജപ്തിയുടെ വക്കോളമെത്തി നിൽക്കുന്ന ബാങ്ക് ലോണുകൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കടക്കാരെ പേടിച്ച് അപ്പാ വീടിൽ നിന്ന് പുറത്തിറങ്ങുവാൻ കഴിയുന്നില്ല. ആമേൻ ആമേൻ. ജോലിക്ക് പോകുവാൻ കഴിയുന്നില്ല, മക്കളെ സ്കൂൾ വിടുവാൻ കഴിയുന്നില്ല, കടക്കാരെ കൊണ്ട് ഭയന്നായിരിക്കുന്നു, ഒളിച്ചു നടക്കുന്നവർ യേശുവേ നീ അങ്ങ് മനസ്സറിയണം. ആ ബാധ്യതയിൽ നിന്ന്, ആ കടക്കണിയിൽ നിന്ന് ജൂഡാമന അശ്യംതന് റീഥാലഘടക ശംതന അൽഗൽ പ്രൗഢ രഗതന ഘടക യേശുവിന്റെ നാമത്തിൽ ആ കടബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. തകർക്കുന്ന ആ കടബാധ്യത ജൂഡാമന ശംതന രഗംതുനി റിഗൽ പ്രൗഢവന ദീപലഘടക ശംതന വൈഡാന റേഥേല ഘടക എല്ലാ ബാധ്യതകളിൽ നിന്നും സ്വർഗം പുറത്തു കൊണ്ടുവരണം യേശുവിന്റെ നാമത്തിൽ. ബാധ്യതകളിൽ നിന്ന്, ബാധ്യതകളിൽ നിന്ന് സ്വർഗം അങ്ങ് പുറത്തു കൊണ്ടുവരണം യേശുവിന്റെ നാമത്തിൽ. വലിയൊരു ദൈവപ്രവൃത്തി യേശുവിന്റെ നാമത്തിൽ. ജൂഡാമന രഗന്ധിനി റിഗൽ ശമന ഘടക സിയാർത്ഥൽ പ്രൗഢവന ദീപല ഘടക ശംതാന വൈഡന റേഥേല ഘടക യേശുവിന്റെ നാമത്തിൽ ആ കടക്കണിയിൽ നിന്ന് പുറത്തു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ യേശുവെ നീ അങ്ങ് മാനിക്കുന്ന ചിട്ടികൾ അമേൻ സംബന്ധിച്ച് കുരുങ്ങി നിൽക്കുന്നവർ, കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ അത് ലഭിക്കട്ടെ. പച്ച പാസ്പോർട്ടുകൾ പണയം വെച്ചവരുണ്ട് യേശുവേ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് വഴി പൈസകൾ ആമേൻ എടുത്തവരുണ്ട്. യേശുവിന്റെ നാമത്തിൽ മൊബൈൽ വഴി ലോൺ എടുത്തവരുണ്ട്. മുത്തൂറ്റ് ആമേൻ ഇസാഫ് അങ്ങനെയുള്ള ആമേൻ ചെറുകിട ആമേൻ ഹാല ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് ലോണുകൾ എടുത്തവരുണ്ട്. ആഭരണങ്ങൾ പണയം വെച്ചവരുണ്ട്, പ്രോപ്പർട്ടീസ് പണയം വെച്ചവരുണ്ട്, വാഹനങ്ങൾ പണയം വെച്ചവരുണ്ട്, ലൈസൻസ് പണയം വെച്ച് കടം വാങ്ങിയവരുണ്ട്. യേശുവേ നീ മനസ്സലിയണമേ അപ്പാ. എല്ലാ കടബാധ്യതകളും പുറത്തു വന്ന കടബാധ്യതകൾ മാറിപ്പോകട്ടെ. പൊട്ടിപ്പോയ ബിസിനസ്സുകൾ ആമേൻ ബിസിനസ്സുകൾ ചെയ്ത് തകർച്ചയിലായി പോയവർ അപ്പാ നീ പുറത്തു കൊണ്ടുവരണം. എല്ലാ കടക്കണികളും മാറിപ്പോകട്ടെ. ചില ഫണ്ടുകൾ റിലീസാകട്ടെ, ചില ചെക്കുകൾ റിലീസാകട്ടെ. ആ പ്രാപിക്കേണ്ട നന്മകൾ വേഗത്തിൽ പ്രാപിപ്പാൻ കർത്താവ് സഹായിക്കും. കടബാധ്യതയിലായിരിക്കുന്ന സകല ജനത്തെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്പറേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുക. ലെവൽ ആശയം നമുക്ക് ലൈവ് ദിവസ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവ് പ്രാർത്ഥനയായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിലും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലും മീറ്റിംഗ് നടക്കുന്നു. കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.